എം ടി വാസുദേവൻ നായരുടെ നിര്യാണത്തിൽ അനുശോചിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എക്സിലൂടെയാണ് അദ്ദേഹം ഈ വാക്കുകൾ പങ്കുവച്ചത്. മലയാള സിനിമയിലെയും സാഹിത്യത്തിലെയും ആദരണീയനായ വ്യക്തിത്വം എം ടി വാസുദേവൻ നായർജിയുടെ വിയോഗത്തിൽ ദുഃഖം രേഖപ്പെടുത്തുന്നു. മനുഷ്യവികാരങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കിയ അദ്ദേഹത്തിന്റെ കൃതികൾ നിരവധി തലമുറകളെ പരുവപ്പെടുത്തുകയും ഇനിയുമേറെ പേരെ പ്രചോദിപ്പിക്കുകയും ചെയ്യും. ശബ്ദമില്ലാത്തവർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും ശബ്ദമായ എം ടിയുടെ വിയോഗത്തിൽ തന്റെ ചിന്തകൾ അദ്ദേഹത്തിന്റെ കുടുംബത്തോടും പ്രിയപ്പെട്ടവരോടും ഒപ്പമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. മലയാളത്തിന്റെ സ്വന്തം എം ടി കഴിഞ്ഞ ഏതാനും നാളുകളായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഒടുവിൽ ബുധനാഴ്ച രാത്രി പത്ത് മണിയോടെയാണ് അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞത്. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. പൊതുദർശനത്തിന് താൽപ്പര്യമില്ലെന്ന് നേരത്തെ തന്നെ എം ടി അറിയിച്ചിരുന്നതിനാൽ ഭൗതികദേഹം അദ്ദേഹത്തിന്റെ കോഴിക്കോടുള്ള വസതിയായ സിതാരയിൽ എത്തിച്ചു. പുലർച്ചെ അഞ്ചു മണിയോടെ തന്നെ നടൻ മോഹൻലാൽ അടക്കമുള്ളവർ എം ടിയെ കാണാനെത്തിയിരുന്നു. നേരം പുലർന്നപ്പോൾ മുതൽ സാംസ്കാരിക കേരളം സിതാരയിലേക്ക് ഒഴുകിത്തുടങ്ങി.